പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണാൻ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ വീഡിയോക്കൊക്കെ ഒന്ന് ലൈക്ക് കൊടുക്കുക. ഒരുപാട് നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കുറേ നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരും കാണില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങുക. യോക്കൂബ് വന്നിട്ടുണ്ട്. Like thank you thank you. Abdul Jabbar അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാക്കൂബ് ബ്രോ ഫുഡൊക്കെ കഴിച്ചാ? ജബ്ബാർ ഫുഡൊക്കെ കഴിച്ചാ? ജബ്ബാർ എവിടെയാണ്? അസ്സലാമു അലൈക്കും, സുഖാണോ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖാണ് അൽഹംദുലില്ലാ. ഫുഡ് കഴിച്ചില്ലേ? ഡ്യൂട്ടി ഇല്ലേ? കഴിഞ്ഞാ? ജബ്ബാർ എവിടെയാണ്? ഫുഡ് കഴിച്ചു എന്നാ? ഒരു മണിൻ്റെ മുന്നേ കഴിച്ചാ ഫുഡ്? ഡ്യൂട്ടി ഉണ്ട്. ആ ആ ഓക്കെ. വീട്ടിലേക്കൊക്കെ വിളിച്ചില്ലേ? ജബ്ബാർ പോയോ? ജബ്ബാർ എന്താണ് വിശേഷങ്ങളൊക്കെ പറയുക? ഇവിടെ ഇന്ന് മഴയില്ല കേട്ടോ, അന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. രണ്ട് പേരുണ്ട്. ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാട്ടാ. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒന്നിങ്ങനെ ഒരു അരമണിക്കൂറൊന്ന് ലൈവ് ഇടാൻ വിചാരിച്ചു. പന്ത്രണ്ട് മണിക്ക് ആ അവിടെ ഇക്ക അങ്ങനെ തന്നെ, ഇക്കാക്കും നേരത്തെ ചോറ് വേണം. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് കഴിക്കും. പിന്നെ രാവിലെ ഷോപ്പിൽ പോണ മുന്നേ ചോറ് വെച്ചിട്ടാണ് പോവുക. പിന്നെ ഷോപ്പിൽ നിന്ന് വന്നിട്ടാണ് കറിയൊക്കെ ഉണ്ടാക്കുക. പിന്നെ ചോറ് തിന്നിട്ട് പോവും. ചോറ് തിന്ന് പോയതിന് ശേഷം പിന്നെ ഷോപ്പിലുള്ള മറ്റവരൊക്കെ വന്നിട്ട് അങ്ങനെ ഫുഡ് കഴിക്കും. വീട്ടിൽ വിളിച്ചിരുന്നു, എല്ലാവർക്കും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. വേറെന്താ, നല്ല ചൂട് തന്നെയാണ്. ഇനി ചൂട് കുറയണമെങ്കിൽ ഇനി രണ്ട് മൂന്ന് മാസം കഴിയൂലേ. ഇവിടെ മഴയാണെങ്കിലും ഇപ്പം വെയിൽ വെയിലായപ്പോൾ ഭയങ്കര ചൂട് കേട്ടാ. എന്താണാവോ അങ്ങനെ വെയിലിറക്കിയിറങ്ങി പിന്നെ അത് നല്ല ചൂടുമുണ്ട്.
ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായ? കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല അല്ലേ? ജബ്ബാറ് പോയാ? ജബ്ബാറിന് പിന്നെ വരുന്നു. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് പിന്നെ ഒരു വിവരം ഉണ്ടായില്ല. മറിയൂസ്, ഹായ് മറിയൂസ്, സുഖാണോ ചോദിച്ചിട്ടുണ്ടോ? സുഖാണ്. ഫുഡ് കഴിച്ചോ? ആ, ഞാൻ കഴിച്ച്. ഫുഡ് കഴിച്ചങ്ങനെ ഇരുന്നപ്പോ ഒന്ന് കുറച്ചു നേരം ഒന്ന് ലൈവ് ഇടാൻ വിചാരിച്ച്. എല്ലാരും ഇങ്ങനെ ലൈവ് ഇടുമ്പോ ഒരു പൂതി ലൈവ് ഇടാൻ. കൊറേ ആയിരുന്നു ലൈവ് ഇട്ട്. ഇന്നലെ വൈകുന്നേരം ഞാനൊരു കുറച്ചു നേരം ഇങ്ങനെ ലൈവ് ഇട്ട്, പിന്നെ ഒരു ആറു മണിക്ക് ശേഷം. Like thank you, thank you. September ആറാം തീയതി ഒരു വർഷം. ആ, ഒരു വർഷം ആയിട്ടില്ലല്ലേ? ആവാറായി. അതെ, ഞാൻ കഴിഞ്ഞ ഇതിൽ ഇവിടെ ഇക്ക ഇവിടെ നാട്ടിലുള്ള ആ ഒരു ടൈമിൽ അന്നാണല്ലേ യാക്കൂബ് പറഞ്ഞത് ഉമ്മ മരിച്ച് നാട്ടിലുണ്ടെന്നൊക്കെ. സൗണ്ട് സൗണ്ട് കുറവാണോ? കേൾക്കണില്ലേ? ഇപ്പൊ റെഡിയായാ? ഓഗസ്റ്റ് ലാസ്റ്റ് നാട്ടിൽ ആ അമ്മാന്റെ ആണ്ടായിട്ട് വരുന്നുണ്ടാവൂല്ലേ? ഓക്കെ, ഇപ്പൊ റെഡി ആയല്ലോ അല്ലേ മറിയൂസേ? ആ, ഓക്കെ. യാക്കൂബ്രോ എന്നിട്ട് എന്തേ പറയാ ഇനി സൗണ്ട് കുറവാണെന്ന് കേൾക്കുന്നുണ്ടായിരുന്നാ? എന്തേന്നു മറീസ് സ്പെഷ്യലിന്ന്? താഴേപ്പാലം അറിയും കേട്ടോ. താ ഇന്നലെ മറീസ് ചോദിച്ചല്ലോ താഴേപ്പാലം. താഴേപ്പാലം നമ്മള് തിരൂർക്കല്ലേ എല്ലാത്തിനും വരിക. താഴേപ്പാലൊക്കെ അറിയാം. എന്തൊരു സാധനങ്ങളും വാങ്ങണമെങ്കിലും ഒക്കെ നമ്മൾക്ക് ഇവിടുന്ന് തിരൂര് തന്നെ. ഇവിടെ ആലത്തൂരൊക്കെ ഉണ്ടല്ലോ, എന്നാലും നമുക്ക് തിരൂര് പോയി വാങ്ങിയാലേ ഒരു സമാധാനമാവുള്ളൂ എന്തൊന്ന് വാങ്ങുകയാണെങ്കിലും.
റിയസ് ഓക്കെ പറഞ്ഞ. മുഹമ്മദ് വി കെ ഹായ് പറഞ്ഞേ. ഹായ് മുഹമ്മദ്. ഫുഡൊക്കെ കഴിച്ചാ? എന്തായിരുന്നു സ്പെഷ്യൽ? മുഹമ്മദ് എവിടെയാണ്? നമ്മളെ ലൈവിൽ മുന്നേ വന്നിട്ടുണ്ടായിരുന്ന? വെയിലായപ്പോൾ നല്ല ചൂട്, മഴ ആകുമ്പോൾ തണുപ്പ്, മഴ മഴ എന്ന് പറഞ്ഞു. ഇപ്പം ഇന്നിപ്പം നല്ലൊരു വെയിലൊക്കെ ഉണ്ട്, അപ്പം ഇന്ന് നല്ല ചൂടാണ്. മഴ പെയ്യുന്നുണ്ടെങ്കിലും വെള്ളമൊന്നും നിൽക്കണില്ല കേട്ടോ. വെള്ളമൊക്കെ ആയാലും അത് അപ്പം തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഭൂമിന്റെ എന്താ പറയുക, ഭൂമിക്ക് വെള്ളം കുടിച്ചിട്ട് ദാഹം തീർന്നിട്ടില്ല തോന്നണം. മഴ പെയ്തിട്ടുണ്ടെങ്കിലും കാര്യമായിട്ട് അങ്ങോട്ട് മഴ പെയ് പെയ്തിട്ടില്ല. കേൾക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. ഒമാനിൽ, ആ മുഹമ്മദ് ഒമാനിലാണല്ലേ? ഓക്കെ. ഒമാനിലെങ്ങനെയാ, നല്ല ചൂടൊക്കെ ഇല്ലേ? ഒമാനിൽ ഇതുപോലെ നമ്മളെ ഏതോ ഒരു ഫ്രണ്ടിലെ ഉണ്ടല്ലോ, എന്താണ് അവരുടെ പേര്, സിറാജി ബിൻ മൂസ. അവരെ ലൈവ് കാണാം. ഒമാനിലാണെന്ന് പറയാറുണ്ട്. യൂട്യൂബിലുള്ള തന്നെയാണ് കേട്ടോ. ഹസിയെ വിളിച്ചിട്ടുണ്ട്. സെലി വന്നിട്ടുണ്ട്. സെലി ലൈക്ക് thank യുടാ. ഹായ് സെലി ഇവിടെ ഉണ്ട്. ഫുഡ് കഴിച്ചോ സെലി? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യല്? സെലി മലപ്പുറം അല്ലേ? മലപ്പുറം അതോ വേങ്ങരേ സെലിയെ? ഞാനിനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മലപ്പുറത്തേക്ക് വരുന്നുണ്ട്. എന്തുണ്ട്, സുഖാണോ? ഒന്ന് സുഖാണല്ലോ, എന്തില്ല, റാഹത്തായിട്ട് പോണ്ട്. ടൂറൊക്കെ കഴിഞ്ഞ് വന്നാ? നല്ല അടിപൊളി, നല്ല ഭംഗി വയനാട്ടിലല്ലേ? എത്ര ദിവസം നിന്ന് വയനാട്ടിൽ? സ്റ്റേ ഉണ്ടായിരുന്നാ? അടിച്ച് പൊളിച്ചല്ലോ. Chicken biryani, beef chilli. ഓ മാഷാ അല്ലാ. ബീഫ് ചില്ലി ഇല്ലാതെ എൻ്റെ അക്കാക്ക് പറ്റൂലല്ലോ സെലിയ. വന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ. ഒരു ദിവസം വയനാട്. ആ നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, എന്ത് രസമാണ് കാണാൻ. സെലിൻ്റെ ലൈവും ഒക്കെ ഇങ്ങനെ നമ്മൾക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നി. നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ. ഇനി ഞാൻ ആ വണ്ടർലേലും പോയാ? മാഷാ അല്ലാ. അപ്പോൾ ഫുള്ള് ട്രിപ്പ് മൂഡിലാണല്ലേ.
ഫാമിലി ആയിട്ടാണ് എല്ലാവരും കൂടിയാണ് പോയിട്ടുള്ളത്. ബസ്സായിരുന്നു. ആ ഒരു ഇത് പോസ്റ്റ് കണ്ടിരുന്നു. എന്നൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തുകൂടായിരുന്നില്ലേ? നമ്മളൊന്നും വീഡിയോ ചെയ്താൽ പിന്നെ അതൊന്നും കാണാൻ ആളില്ല. ശരിയായിക്കോളൂല്ലേ ഇൻഷാല്ല. വണ്ടർല ഫാമിലി, ആ അതാണ് അങ്ങനെ ആ ബസ്സിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടത്, വണ്ടർല പോണത് അല്ലേ? ഓക്കെ. വയനാട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. Amees hi Haseena Hasi പറഞ്ഞിട്ടുണ്ട്. Hi Amees, like thank you thank you. Nanas Hasi പറഞ്ഞിട്ടുണ്ട്. ആ നാനാസ് ഇത് ഇതില് ഇതാണല്ലേ നാനാസ്. ആ മറ്റേ ചാനലും ഉണ്ടോ സെലി? ഋഷിന് സുഖാണോ? സുഖാണ്. ആ ആ ഞാനേ ചില ദിവസം എനിക്ക് ഇതിൽ ഞാൻ വീഡിയോസൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടത് നോക്കും. എന്നിട്ട് കമൻറ്റ് ഇട്ടത് കൂടുതലും സെലി ഋഷിൻ്റെ ഇതിൽ നിന്നാണ് കമൻറ്റ് ഇടാറ്. അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കും. അവിടെ പോയി നോക്കുമ്പോൾ ഇങ്ങനെ ലൈവ് കുറേയൊക്കെ തോന്നണം അതിൽ പെട്ടിട്ടില്ലേ. ഷോർട്സുകളൊക്കെ അങ്ങനെ കാണായിരുന്നു. പിന്നെ തപ്പി പിടിച്ചിട്ട് ഞാൻ നോട്ടി വരാറുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ ഞാൻ പുറത്തെന്തെങ്കിലും ഇങ്ങനെ നമുക്ക് മുറ്റടിക്കാനോ അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ലൈവ് അങ്ങനെ പ്ലേ ചെയ്ത് അങ്ങനെ വെച്ച് പോകും. അപ്പോൾ പിന്നെ കുറച്ച് ടൈം കിട്ടുമല്ലോ വിചാരിക്കും. അങ്ങനെ സെ സെലീൻ്റെ പിന്നെ നമ്മളെ എന്താണ് ഇവന് നബില്, അങ്ങനെ സി കെ എഫ്, അങ്ങനെ കുറച്ച് പേരുടെയൊക്കെ അങ്ങനെ വെക്കും. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യുക. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് അല്ലേ? എല്ലാവരും വീഡിയോസൊക്കെ കാണക്കണ. സെലിൻ്റെ ആ ഒരു ലൈവ് നല്ല വ്യൂസ് ഉണ്ടല്ലോ. ആ ഒരു സ്വിമ്മിങ് പൂളിൽ ഞാൻ വിചാരിച്ചു ആ ആള് പിന്നെ അതിൽ ചാടുന്ന കണ്ട് പിന്നെ അയാളെ കാണാറേ ഇല്ല. കാണാറുണ്ട് ഞാൻ. ആ പിന്നെ അയാൾ അതിൽ മുങ്ങിപ്പോയോ വിചാരിച്ചു. അയാൾ പിന്നെ ഞാൻ കുറേ അത് നോക്കി നിന്ന് അയാൾ പൊങ്ങി വരുന്നുണ്ടോന്ന്. അയാൾ അത് എവിടെ പോയി? എന്നിട്ട് പിന്നെ അപ്പുറത്തൊക്കെ ഇങ്ങനെ സെലി ആ ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നാ അവിടെ അയിക്കൂടെ എങ്ങനെ നടന്നു പോകണ്ട, അതും കാണാനില്ല. വെള്ളത്തിനടിയിൽ പെട്ടോ വിചാരിച്ച്. ഫുഡ് കഴിച്ച് എല്ലാവരും ഉറക്കത്തിൽ ഉറങ്ങണ ഒരു ടൈമാണ് ഈ ഒരു ടൈം. ഓക്കെ ഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ സെലി, thank you. മോനും ആ ആ മോൻ പോവാനായ? ശരി. ആര് രണ്ടാമത്തോനാ? ഋഷിനാ?
എട്ട് മണിക്ക് ഫ്ലൈറ്റ്. ഓക്കെ, എങ്ങോട്ടാണ് പോണത്? മൂത്ത മോനല്ല, വലിയ ആ വന്നീന്നാ? മോളെ ഡെലിവറി ഡെലിവറി ഒക്കെ കഴിഞ്ഞല്ലോ അല്ലേ? അതന്നെ അവിടെ ഒരു കസിന്റെ നിക്കാഹ് ഉണ്ടായിന്ന്, അന്ന് വന്നതായിരുന്നു. കല്യാണം കൂടാൻ വന്നത്. ആ ആ ഓക്കെ ഓക്കെ. ആയിക്കോട്ടെ ശരി, വന്നതിൽ thanks. അപ്പം ഇന്ന് നല്ല തിരക്കുള്ള ദിവസവും മോനക്ക് കൊണ്ടുപോകാനുള്ള ബീഫൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ? ഗസ്റ്റൊക്കെ ഉണ്ടാവും വീട്ടിൽ. സൗദിയിലാണ്, അതറിയാം, സൗദിയിലാണ് എന്നറിയാന്ന് സെലി പറഞ്ഞിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു മറ്റവനാണോ ഋഷിനാണോ പോണത് എന്ന്. ബീഫാക്കിയ ഇക്കാനോട് വല്ലാണ്ട് ബീഫ് കഴിക്കണ്ട പറഞ്ഞാളട്ടാ. കുറച്ചൊന്ന് ടേസ്റ്റ് വെക്കാനൊക്കെ കൊടുത്താൽ മതി. ഓക്കേടി, ബൈ. ആമീസ് പോയോ? മറിയൂസ് ആമീസൊക്കെ പോയോ? ആരുമില്ലേ? എല്ലാരും പോയോ? ഉള്ളവരെല്ലാരും? ആരെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ വരും. ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
ലൈക്ക് ചെയ്യണം കേട്ടോ. ആരോ ഒരാളുണ്ട് നമ്മളെ ലൈവിൽ.